ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ CUSAT റാങ്ക് ലിസ്റ്റ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ ആദ്യം ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ നമ്മൾ ഒന്നെങ്കിൽ CUSAT ആപ്ലിക്കേഷൻ എന്നോ CUSAT അഡ്മിഷൻ എന്നോ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഓൾറെഡി ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം തന്നെ CUSAT അഡ്മിഷൻ എന്ന് ഒന്ന് കാണാം. അപ്പോൾ അതിൽ CUSAT അഡ്മിഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ലെഫ്റ്റ് കോർണറിലായിട്ട് ഒരു 3 വര കാണാം. ആ 3 വര ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് home, downloads, quick links, last link, last rank, rank list ഇതൊക്കെ കാണാൻ പറ്റും. അതിൽ നമുക്ക് ആവശ്യമുള്ളത് ന്യൂ എന്ന് എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റ് എന്നുള്ളത് സ്ഥലത്താണ് നമുക്ക് ക്ലിക്ക് ചെയ്യാനുള്ളത്. അപ്പം നമ്മളത് എടുക്കാൻ നേരത്ത് കാറ്റ് റാങ്ക് ലിസ്റ്റ് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഒരു വിൻഡോ ഓപ്പൺ ആവും. അതിൽ നമുക്ക് ഏതിന്റെയാണോ റാങ്ക് ലിസ്റ്റ് വേണ്ടത് അത് നമുക്ക് എടുക്കാം. ഇതിലിപ്പം 5 year BBA, LLB ഇങ്ങനെ പല MSc environment science, അങ്ങനെ BTech, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം എനിക്കിപ്പം നോക്കാനുള്ളത് BTech programmes ആണ്. അപ്പോൾ ഞാൻ BTech programme select ചെയ്തു. അപ്പോൾ അത് നമ്മൾ റാങ്ക് ലിസ്റ്റ് നോക്കാൻ നേരത്ത് എല്ലാവരെയും മീൻസ് ടോപ്പേഴ്സ് ആയാലും എല്ലാവരെയും റാങ്ക് ലിസ്റ്റ് നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പം ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഇതിൽ നമ്മളെ പേരുണ്ടാകും സെർച്ച് ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നമ്മളതിൽ നമ്മളെ പേര് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ രജിസ്റ്റർ നമ്പർ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ റോൾ നമ്പർ, അല്ലെങ്കിൽ എനി വല്ല ഡീറ്റെയിൽസ്, നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇവിടെ സെർച്ച് ചെയ്യാൻ നേരത്ത് നമുക്ക് നമ്മുടെ റാങ്ക് ലിസ്റ്റ് കാണാൻ പറ്റും. അപ്പം ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ. അപ്പം ഇതിലിപ്പം ഏതെങ്കിലും ഒരു ഇപ്പം എന്റെ ഒരു ഫ്രണ്ടിന്റെ പേര് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. അപ്പം ഇതിൽ ഫ്രണ്ടിൽ ടൈപ്പ് ചെയ്യാൻ നേരത്ത് ഞാനിപ്പം ടൈപ്പ് ചെയ്തത് ഞാനിപ്പോൾ എന്റെ ഫ്രണ്ടിന്റെ ഫുൾ നെയിം ഒന്നും ടൈപ്പ് ചെയ്തില്ല. മിഥുനൊന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് വെച്ചേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് മിഥുൻ എന്ന പേരുള്ള ആരൊക്കെ ഉണ്ടോ അതിൽ മൊത്തം ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിലിപ്പം മിഥുൻ എന്നുള്ള എല്ലാവരെയും എല്ലാ കുട്ടികളുടെയും ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിലെന്റെ ഫ്രണ്ടിന്റെ മാർക്ക് ലിസ്റ്റും ഉണ്ട്. നമുക്ക് ഇങ്ങനെ എല്ലാവരെയും ലിസ്റ്റ്, എല്ലാവരെയും റാങ്ക് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു കാര്യം, നമുക്ക് ഇപ്പം ഒരാളെ മാത്രം മാർക്ക് ലിസ്റ്റ് നോക്കണമെങ്കിൽ അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ലോഗിൻ ചെയ്യാം. നമുക്ക് സാധാരണ നമ്മൾ ലോഗിൻ ചെയ്ത് കയറുന്നത് പോലെ നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പം ഇതിനകത്ത് നമ്മളെ ഡീറ്റെയിൽസ്, നമ്മളെ ഇമെയിൽ അഡ്രസ്സ്, പാസ്വേഡ് എല്ലാം ടൈപ്പ് ചെയ്യാൻ നേരത്ത് നമുക്ക് നമ്മുടെ റാങ്ക് ലിസ്റ്റ് കിട്ടും. ഇപ്പം ആദ്യമൊന്നും ഈ ഇതിങ്ങനെ നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ വെച്ച് കയറാൻ നേരത്ത് നമുക്ക് റാങ്ക് ലിസ്റ്റ് കാണാൻ പറ്റിയില്ലായിരുന്നു. പിന്നെയാണ് നമുക്കിത് സാധിച്ചത്. ഓക്കെ, ഇപ്പം നമ്മളെല്ലാം നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാൻ നേരത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇങ്ങനെ പേജിൽ നമുക്കിവിടെ ഏറ്റവും ടോപ്പിലായിട്ട് റാങ്ക് ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം റാങ്ക് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ നമ്മൾ ഏതൊക്കെയാണോ ആപ്ലിക്കേഷൻ ചെയ്തത് അതിന്റെ എല്ലാ റാങ്ക് ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ കണ്ടില്ലെങ്കിൽ ഒന്ന് മറ്റേ മെയിൻ റാങ്ക് ലിസ്റ്റിലോ ഇതിലോ കണ്ടില്ലെങ്കിൽ ഇതിന്റെ അർത്ഥം നിങ്ങൾ ക്വാളിഫൈ ആയില്ലെന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇതിലിപ്പം നമുക്ക് ബി ടെക്കിന്റെയും മാത്തമാറ്റിക്സ്, ഫോട്ടോണിക്സ്, ഇതിനെല്ലാത്തിനെയും റാങ്ക് ലിസ്റ്റ് കാണാൻ പറ്റും. ഇങ്ങനെ നമുക്ക് റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതിനെ പറ്റിയോ CUSAT-നെ പറ്റിയോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് ആയിട്ട് അയച്ചാൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാൻ അതിനുള്ള റിപ്ലൈ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.